ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷം കവർന്നെടുത്തത് ഇടുക്കിയിലെ കർഷകരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. അതിതീവ്ര മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശിയതോടെ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷി പാടെ നശിച്ചു.
കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഏലം കൃഷി സാവധാനം ഉയർത്തെഴുന്നേറ്റ് തുടങ്ങിയപ്പോഴാണ് അതിതീവ്ര മഴയും കാറ്റും വില്ലനായി എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത മഴയിൽ ഇടുക്കിയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ഇരുന്നൂറ് ഹെക്ടർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതായാണ് പ്രാഥമിക കണക്ക്. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. വിവിധ കൃഷി ഓഫീസുകളിൽ നാശനഷ്ടം സംബന്ധിച്ച് അറിയിപ്പ് നൽകിയവരെ അടിസ്ഥാനമാക്കിയുള്ള കണക്കാണിത്. നൂറുകണക്കിന് ഏലം കർഷകർ ഇനിയും അപേക്ഷ നൽകാനുണ്ടെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ നഷ്ടത്തിന്റെ കണക്ക് ഇനിയും ഉയരും.
ഇപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി മറ്റേ സ്വർണം പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കൃഷി ഇങ്ങനെ ചെയ്ത് നിലവിൽ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ സാഹചര്യത്തിൽ ഇത്രയും പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുറേ വർഷത്തെ അധ്വാനവും പ്രതീക്ഷയാണ് ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴയ്ക്കൊപ്പമെത്തിയ കാറ്റാണ് ഇത്തവണ വില്ലനായത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും ചെടികൾ നശിച്ചു. കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ നിരവധി കർഷകരുടെ ഏലം കൃഷി പാടെ നശിച്ചിരുന്നു. കടം വാങ്ങിയും മറ്റും വീണ്ടും പുതിയ കൃഷി ഇറക്കിയപ്പോഴാണ് മഴയും കാറ്റും വില്ലനായി എത്തിയത്. ഇത്തവണ മികച്ച വിലയും വിളവും ഉണ്ടായിരുന്നതിനാൽ വേനലേൽപ്പിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാനാകുമെന്നായിരുന്നു കർഷകരുടെ പ്രതീക്ഷ.
ഈ പ്രാവശ്യത്തെ കാറ്റും മഴയും നമ്മളെ ചതിച്ചു. ലോണെടുത്തും ഗോൾഡ് പണയം വെച്ചും കുടുംബശ്രീയൊക്കെ വഴിയായിട്ടൊക്കെ ഞങ്ങൾ ഒത്തിരി ലോണൊക്കെ എടുത്തൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പം സഹിക്കാൻ പറ്റുന്നില്ല.
സർക്കാർ സംവിധാനങ്ങളുടെയോ സ്പൈസസ് ബോർഡിന്റെയോ സഹായമുണ്ടായാൽ മാത്രമേ ഇനി കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ. M C Boban, Amrita News, Idukki.